പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? ഇതില്ലാത്ത കടകളില്ല, എല്ലാ കടയിലും ഇതുണ്ടാവും.
കഴിക്കുന്ന സാധനമാണോ?
എൻ്റെ പടച്ചോനേന്നൊരു വിളി വിളിച്ച് ആ അടിപൊളി.
ബനാന.
ഇതാ എങ്ങനെയാണ് ഇക്ക കുസൃതിയെ കാണിക്കാറുണ്ടോ?
ഇതൊരു മൂന്ന് പവനുള്ളൂ.
ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കോ.
ഒന്നേ കാല് ഒന്നേ കാല്, അപ്പോൾ രണ്ടും ഒന്നും മൂന്നേ കാല്. ആരും ആഗ്രഹിക്കാത്ത പണം, പൊരുതണം.
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എൻ്റെ വീട് നക്ഷത്രവുമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ജമാലുദ്ദീൻ സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെയും നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒത്തിരി പാട്ടും കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് പോയി. ഇന്നും അതുപോലെ തന്നെ തമാശയും കളിയും ചിരിയൊക്കെ ആയിട്ട് ആ ഫാമിലി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീട് നക്ഷത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ, അതായത് യൂട്യൂബ് ഫേസ്ബുക്കിലൂടെയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ ഓർക്കുക, നിങ്ങളുടെ വീട്ടിൽ നാളെ വരും. എന്തായാലും നമുക്ക് സാറിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ അതാ എൻ്റെ വീട്ടിൽ നക്ഷത്രവുമായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ജമാലുദ്ദീൻ സാറിൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം, thank you.
നമസ്കാരം. ഇത് നല്ലൊരു പവറായിട്ട് ചെയ്താ, ആ ഇത് ഇച്ചിരി പവർ കൂടുതലാ.
നമസ്കാരം. ആ ഓ
ഓക്കെ ജമാലുദ്ദീൻ സാർ, സാറിൻ്റെ പേര് പറഞ്ഞു. മാഡത്തിൻ്റെ പേര് സഫിയ.
സഫിയ.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ എന്താ പറയുക, നമ്മൾ റിട്ടയർമെന്റ് ലൈഫൊക്കെ പോകുന്ന പോലെ വളരെ സന്തോഷത്തോടെ പോവാണ്.
ആ പോവുകയാണ്.
ഓക്കെ, സാർ എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു നാൽപ്പത് വർഷം ഖത്തറായിരുന്നു. ഇപ്പം റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് പറഞ്ഞ മാതിരി തന്നെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന നാട്ടിലാണ് സെറ്റിലായേക്കണത്.
നാട്ടിലാണ്. ഇപ്പൊ സന്തോഷം, സകുടുംബം സന്തോഷം.
സന്തോഷം സന്തോഷമായിട്ടിരിക്കണത്.
ഓക്കെ, പ്രവാസിയായിരുന്നു കുറേ നാളല്ലേ?
ആ വളരെ നീണ്ട കാലം പ്രവാസിയായിരുന്നു.
വളരെ നീണ്ട കാലം പ്രവാസിയായിരുന്നു.
ഇപ്പം മക്കൾ, അനുജന്, സഹോദരന്മാർ എല്ലാവരും അവിടെയാണ്.
ഓക്കെ, എല്ലാവരും പ്രവാസികളാണ് കുടുംബത്തിലെല്ലാവരും.
എല്ലാ എല്ലാ എല്ലാവരും പ്രവാസികളാണ്.
ഓക്കെ, അപ്പോൾ പ്രവാസി ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നക്ഷത്രമായിട്ടുള്ളൊരു ബന്ധമൊക്കെ എങ്ങനെയാണ്?
ആ നക്ഷത്ര ഇതിപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിന് മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് അവിടെയായിരുന്നു മകളെല്ലാം.
ഉം.
ഇവിടെ വന്ന് ഖത്തർ നാട്ടിൽ വന്ന് സെറ്റിലായി. അപ്പോഴാണ് നക്ഷത്ര പുതിയ നക്ഷത്ര ഇവിടെ തുടങ്ങുന്ന ആലുവയിൽ.
ഉം.
ആ ഫസ്റ്റ് തുടങ്ങുന്നതാണ് ആലുവയിൽ, എലഞ്ഞിക്കായി ടവറിൽ തുടങ്ങുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് വൺ കെ ജി ഗോൾഡ് മകൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത്.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റുള്ള അവരായിട്ടുള്ള ബന്ധം.
ഉം. ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബന്ധം ഇപ്പൊ എനിക്ക് തോന്നുന്നു ദീർഘകാലമായ ആ ബന്ധം അല്ലേ?
ഓ ദീർഘകാലമായി, വളരെ ദീർഘ.
ഓക്കെ, വളരെ സ്നേഹത്തോടെ തന്നെ ബന്ധം പോകുന്നു.
ആ ഇപ്പം നമ്മൾ നമ്മളുടെ കുടുംബം, നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഇപ്പം അവിടെ നിന്ന് തന്നെയാണ്
നക്ഷത്രം തന്നെയാണ് വാങ്ങാറുള്ളത് അല്ലേ?
വാങ്ങാറുള്ളത്.
ഓക്കെ, നക്ഷത്രയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ ഇപ്പൊ നക്ഷത്രത്തിൽ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് ബുക്കിംഗ് സൗകര്യമുണ്ട്, പ്രത്യേക പാക്കേജുകളുണ്ട് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ് ആലുവയിൽ റീഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
വേണ്ട ചെയ്യാൻ പോണത്
നമുക്ക് എനിക്ക് തോന്നുന്നു എല്ലാ സാധാരണക്കാർക്കും ഒരേപോലെ വരാൻ പോകുന്നൊരു ജ്വല്ലറി അല്ലേ?
ജോലി.
ഒരേപോലെ വരാൻ പറ്റുന്ന ജ്വല്ലറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടിലെ നക്ഷത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത് പറഞ്ഞ എന്താന്ന് വെച്ചാൽ സാധാരണക്കാർക്ക്
ആ അല്ല, സാധാരണ കാരണം വെച്ചാൽ നമ്മൾക്ക് ഇത്ര നാളത്തെ അനുഭവം വെച്ചിട്ട് വളരെയധികം നമ്മൾ അവരോട് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാറ്. അവിടെ നമ്മളെ കുടുംബത്തിലോ ഫാമിലിയിലോ എല്ലാവരും അവിടെ നിന്ന് തന്നെയാണ് ചെയ്യാറുള്ളത്.
ഓക്കെ, കേട്ടല്ലോ, ഒരു സാധാരണക്കാരനായ നാൽപ്പത് വർഷം പ്രവാസിയായിരുന്ന ജമാലുദ്ദീൻ സാറിന്റെ വാക്കാണ്.
ആ
ഒന്നുകൂടി ഒന്ന് കൈ തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ആ സ്റ്റാർട്ട് ഗെയിംസ്.
ആരാണ് ഈ കൂട്ടത്തിൽ കുറച്ച് എനർജി ആയിട്ടുള്ള ഒരാളാണ്?
എനർജി എനർജി ഇപ്പം മുപ്പത്തിയേഴാണ്.
ആരാളാണ്? ആ, ഇപ്പൊ ക്യാമറ വന്നുകൊണ്ട് എനർജി കുറച്ച് കുറഞ്ഞ പോലെ ഉണ്ട്.
ആ
ഓക്കെ, ഇക്കക്ക് സ്നേഹത്തോടെ ഏറ്റവും കൂടുതൽ ഇത്ത ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഏതാണ്?
ഭക്ഷണം എന്ന് വെച്ചാൽ ബിരിയാണിയാണ് നമ്മൾ.
ബിരിയാണിയാണ്.
ആ ബിരിയാണിയാണ്,
ബിരിയാണിയാണ്. എങ്ങനെയാണ്, ഏതാണ് ഫിഷ് ബിരിയാണിയാണ് ഇത്തയുടെ സ്പെഷ്യൽ?
ഫിഷ് ബിരിയാണി. ഫിഷ് ബിരിയാണി ആ സ്പെഷ്യലി.
ഓക്കെ, അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു അപ്പൊ ഫിഷ് ബിരിയാണി മേടിച്ച് നോക്കുമ്പോൾ ഒരു ലൈറ്റ് വെയിറ്റിന്റെ മാല മേടിച്ചു കൊടുക്കും അല്ലേ?
ഓ
അങ്ങനെയാണ് നമ്മുടെ സന്തോഷം പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ആദ്യത്തെ ഗെയിമിലേക്ക് പോകാൻ പോവാണ്. ആദ്യത്തെ ഗെയിം എന്ന് വെച്ചാൽ കുസൃതി ചോദ്യമാണ്.
ആയിക്കോട്ടെ.
ഇതാ എങ്ങനെയാണ് ഇക്ക കുസൃതിയെ കാണിക്കാറുണ്ടോ?
കുസൃതി എന്ന് പറയാൻ
ആ, പ്രായത്തിൻ്റെതായ ചില കുസൃതികളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ അതൊക്കെ തന്നെയുണ്ട്.
നമ്മൾ എത്ര പ്രായമായാലും കുറച്ച് നമ്മൾ കുട്ടികളുടെ മനസ്സാന്ന് പറയണമല്ല, കുട്ടികളുടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ നമ്മൾ കാണിക്കുമല്ലോ, ചെറിയ ചെറിയ ചാബല്യങ്ങൾ അല്ലേ?
ഓ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യത്തെ
പിന്നെ ട്രാവലിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രാവലിംഗ് ആണ്.
ട്രാവലിംഗ് ആണ്.
എവിടെ പോകാനാണ് ഇഷ്ടം? സഞ്ചാരിയാണ്. അപ്പൊ
സഞ്ചാരി സഞ്ചാരി ഇപ്പോൾ ഇന്ത്യ ഞങ്ങൾ ഞാനിപ്പോൾ നിർത്തി വന്ന പിന്നെ കാശ്മീർ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ട് കാശ്മീർ, ഡൽഹി, ഹരിയാന എല്ലാ സ്ഥലങ്ങളും പോയി തീരാറായി.
ഉം ഉം ഉം
ഇനി ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൂടെ ഉള്ളൂ.
ഒരു കുറച്ച് സ്ഥലം കൂടെ ഉള്ളു പോകാനായിട്ട്
ആ അരുണാചൽ പ്രദേശിലാണ് ഇപ്പോൾ അടുത്ത ഇനി പരിപാടി
പരിപാടി. അപ്പൊ അരുണാചൽ പ്രദേശാണ് നമ്മൾ അടുത്ത സ്റ്റാർട്ടിംഗ് പോയിന്റ് വെച്ചേക്കുന്നത്.
സ്റ്റാർട്ടിങ്.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ത്യ മുഴുവൻ കറങ്ങാൻ ആഗ്രഹമുള്ള ആളാണ്, പ്രവാസിയായിരുന്നു, നാൽപ്പത് കൊല്ലം വേറെ രാജ്യത്തൊക്കെ ജീവിച്ച ആളാണ്.
ആ
പോയിട്ട് ഇന്ത്യയിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
കാശ്മീർ അന്നും ഇന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാശ് കാശ്മീർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ക്ലൈമറ്റും പിന്നെ അവിടുത്തെ ഉള്ള ഫുഡിൻ്റെയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടും കാശ്മീരിനെ വളരെയധികം മറക്കാൻ പറ്റില്ല.
കാശ്മീറാണ്. കാശ്മീരാണ്. എന്താണ്? ഉം സ്നേഹിച്ചു പോയി
ആ ഒരു ഒരു സ്വർഗം, ഭൂമിയിലെ സ്വർഗം എന്ന് പറയാൻ കാശ്മീർ തന്നെയാണ്.
കാശ്മീരാണ്. നമുക്ക് വീടിന്റെ പേര് മാറ്റിയല്ലോ, കാശ്മീർ നോക്കിയാലോ?
ഏ
വേണ്ട, ഇനി നല്ല പണിയാ അല്ലേ?
അതെ
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ആദ്യത്തെ റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. ആദ്യത്തെ ചോദ്യമാണ്. ആദ്യത്തെ തന്നെ റെഡിയാണല്ലോ?
അതെ.
അറിയുന്ന ആരാണെങ്കിലും ആദ്യം തന്നെ ഉത്തരം പറഞ്ഞു.
ആ
ഓക്കെ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്?
പെട്ടെന്ന് പൊക്കം കൂടാൻ പണ്ട് കേട്ടിട്ടിരിക്കുന്നത് തൂങ്ങലാണ്,
അല്ല, കുസൃതി ചോദ്യമാണിത്, കുസൃതിയാണ്.
കുസൃതിയാണ്. ആ
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള വഴി, എളുപ്പ വഴി എന്താണ്?
പൊക്കം കൂടാനുള്ള വഴി.
ആ, പെട്ടെന്ന് ഇക്കക്ക് പൊക്കം കൂടണം, ഇക്ക എന്ത് ചെയ്യും?
ആ അതിന് ആ കാലയിൽ പൊക്കമുള്ള ഷൂ ഇട്ടിട്ട് കയറി പൊക്കമായി.
കുസൃതിയാ, കുസൃതി ചോദ്യമായിട്ട് നിൽക്കണം. അയ്യാ, അത് എന്നാ പോട്ടെ, കുഴപ്പമില്ല. അടുത്തൊരു ചോദ്യം ചോദിക്കാം.
ആ
ആരും ആഗ്രഹിക്കാത്ത പണം, ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണ്?
പൊരുതണം അല്ല, പണമാണല്ലേ?
ആ, ആരും ആഗ്രഹിക്കാത്ത പണം. നമ്മൾ ഞാനൊരു ഉദാഹരണം വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ എനിക്കിഷ്ടമല്ല അങ്ങനെ കേൾക്കണത് എന്ന് നമ്മൾ പറയാറുണ്ട്.
ആ ഒരു ക്ലൂ തരാം. ആ ആ ആ ആര്
ഒരാൾക്കെതിരെ നമ്മൾ ഉന്നയിക്കുന്ന ഉന്നയിക്കുക എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വാക്കാണ്, മലയാളം വാക്കാണ് ഇതിൻ്റെ ഉത്തരം.
ആരും ആഗ്രഹിക്കാത്ത പണം.
ഞാനൊരു ക്ലൂ തരാം.
ആ
നമ്മൾ ഒരാൾക്കെതിരെ ഒരു കാര്യം ഉന്നയിക്കുകയാണ്, ഉന്നയിക്കുക എന്നതിൻ്റെ മറ്റൊരു വാക്കാണ്.
ഉന്നയിക്കുക എന്നതിന്റെ മറ്റൊരു വാക്കാണ്.
വിപരീതം. അതാ.
ആ, ഉന്നയിക്കുക എന്ന് പറയും നമ്മൾ. ഇക്കാക്ക ഞാനൊരു കാര്യം ഉന്നയിച്ചു, അതിന്റെ മറ്റൊരു വേർഡാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഞാൻ ഉത്തരം പറയട്ടെ, ആരോപണം.
ആ ആരോപണം. ഊ ഊ ആ ആരോപണം.
ആ പറഞ്ഞു രായെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് കിട്ടിയേനെ. ഓക്കെ, അടുത്ത ചോദ്യം പോട്ടെ.
ആ
നമ്മള് ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ നിന്നാണ്.
മൂന്നല്ല.
മൂന്നാമത്തെ ചോദ്യമാണ്.
ആ
അത് നമുക്കൊരു കുസൃതി ചോദ്യം വേണ്ട, ഒരു സീരിയസ് ചോദ്യം ആക്കാം അല്ലെ?
ഉവ്വ് ഉവ്വ്.
ജി കെ ആക്കാം. എങ്ങനെയാണ് ജി കെയിലൊക്കെ എങ്ങനെയാണ്?
ജനറലിൽ കുറേ.
ഇപ്പൊ നമ്മുടെ എലക്ഷൻ കഴിഞ്ഞുള്ളൂ, എങ്ങനെയുണ്ടായിരുന്നു എലക്ഷൻ?
ഉവ്വ്. എലക്ഷൻ കുഴപ്പമില്ല, അടി ആ പ്രതീക്ഷ പോലെ ആയിരുന്നു, പ്രതീക്ഷ പോലെ ആയിരുന്നു.
പ്രതീക്ഷിച്ച പോലെ ആയിരുന്നോ? പ്രതീക്ഷ പോലെ ആയിരുന്നു. ഓക്കെ, അപ്പൊ അടിപൊളിയായിരുന്നു.
അടിപൊളി.
തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ എടുത്തു സുരേഷ് ഗോപി.
ആ ഉവ്വ് ഉവ്വ്, എടുത്തെടുത്ത്. ആ ആ
ഓക്കെ, അപ്പൊ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിരിക്കുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണല്ലോ. അപ്പൊ സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ
ഉവ്വ്. പെട്രോളിയം ആൻഡ് ടൂറിസം.
ടൂറിസം. കൈയടിച്ചെത്താ, കറക്റ്റ് ഉത്തരം പറഞ്ഞേ.
ആ
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ കുസൃതി ചോദ്യത്തിലൊക്കെ ഇത്തിരി പുറകോട്ടാണ്, പക്ഷെ ജി കെയിൽ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കൂല.
ഇനി വേണമെങ്കിൽ മന്ത്രിമാരുടെ പേരൊക്കെ ചോദിച്ചാലും പറയാ.
പറയാം.
ആ ആ
ഓക്കെ, എന്നാ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. കേരളത്തില് യു ഡി എഫ് ഏകദേശം എത്ര സീറ്റ് പിടിച്ചു?
പതിനേഴ് പതിനേഴ് പത്ത് പതിനെട്ട് സീറ്റുണ്ട്. പതിനെട്ട് ഒന്ന് പത്തൊമ്പത് ഇരുപത് ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റ് യു ഡി എഫ് പിടിച്ചു.
ഉം ഒരു സീറ്റ്, അതായത് എൽ ഡി എഫ് ജയിച്ച മണ്ഡലം ഏതാണെന്നറിയോ?
എൽ ഡി എഫ് ജയിച്ച എൽ ഡി എഫ് ജയിച്ച മണ്ഡലം മറ്റേ ഈ
ഉം
വടക്ക് എം എൽ എ മന്ത്രി നിന്ന സ്ഥലമാണ്.
യെസ്, പോരട്ടെ, പറഞ്ഞോ.
അത് വടകര അല്ല, വടകര അല്ല, പാലക്കാടിൻ്റെ ഒരു ആ ആ ആ പാലക്കാടിൻ്റെ ആ ആലത്തൂർ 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 ആലത്തൂർ.
വടകരയല്ല. അതെ, യെസ്, കമോൺ, അടുത്താണ്, പാലക്കാട് അടുത്തെത്തി. ആ, ആയിരം തുടങ്ങുന്ന നോക്കാണ്. ആ യെസ്. എന്തായാലും നമ്മള് ഒരു മൂന്ന് ചോദ്യം ചോദിച്ചു.
ആ
അതായത് കുസൃതി ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞില്ല, പക്ഷെ മൂന്ന് ജി കെ ചോദിച്ചപ്പോ പറഞ്ഞു. അത് നമുക്കൊരു കുസൃതി ചോദ്യത്തിലേക്ക് പോയാലോ?
ആ പോയ
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഈ ഡ്രൈവറിന് ലൈസൻസ് വേണ്ട.
ഡ്രൈവറിന് ലൈസൻസ് വേണ്ട,
ഈ അതായത് ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഒരുപക്ഷെ നമ്മുടെ മെക്കാനിക് പരമായിട്ട് നിൽക്കുന്ന ഒരു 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 ഉപയോഗ വസ്തു എന്ന് വേണമെങ്കിൽ പറയാം അതിനെ.
മെക്കാനിക്കൽ ഉപയോഗ വസ്തു,
ആ, ഒരു ടൂളാണ്, ഒരു മെക്കാനിക്.
സ്ക്രൂ ഡ്രൈവർ.
ഉറപ്പാണോ?
ഓ അത് ഉറപ്പാണ്.
സ്ക്രൂ ഡ്രൈവർ അല്ല.
ആ
ചേട്ടൻ പറഞ്ഞ ഉത്തരം തെറ്റല്ല, ശരിയാണ്. നല്ലൊരു ഐഡി. ഓക്കെ, അങ്ങനെ ഒരെണ്ണം എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ചെടുത്ത് ഏ സമ്മാനത്തിന്റെ പകുതി കേട്ടല്ലോ, വെറുതെ പറഞ്ഞ.
ആ
അപ്പൊ ചേട്ടൻ വളരെ കഷ്ടപ്പെട്ട് ആത്മാർത്ഥമായിട്ട് പൊരുതി നേടിയ ഉത്തരവാണ്. എന്നാലും കുഴപ്പമില്ല. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന ഏതാണ്? നമ്മൾ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന ഏതാണ്? ഈ ആന നമ്മളെപ്പോഴും കഴിക്കും. നമ്മൾ തന്നെ പറയും, ഓഫ്, രാവിലെയൊക്കെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും ഇത് കഴിക്കാറുണ്ട്. ഇതില്ലാത്ത കടകളില്ല, എല്ലാ കടയിലും ഇതുണ്ടാവും. എല്ലാ കടകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ തുണിത്തര കടയിലൊന്നും ഇതുണ്ടാവില്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുണ്ടാവും.
ആ റെസ്റ്റോറൻറ്റുകളിലാണ് എന്താ
റെസ്റ്റോറൻറ്റുകളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, ഈ കടകളിലാണ്, പ്രൊവിഷൻ സെന്ററുകളിലായിരിക്കും കൂടുതലും ഉണ്ടാവുക.
കഴിക്കുന്ന സാധനമാണോ?
കഴിക്കുന്ന സാധനമാണ്, നമ്മൾ എല്ലാവരും കഴിക്കുന്ന ആന. അതിന് ആ മലയാളമാണ്, ആ മലയാള പദത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്.
ആ
പക്ഷെ അതിന്റെ ഇംഗ്ലീഷ് പേരാണ് പറയേണ്ടത്.
ആന.
ആന. ലാസ്റ്റ് ഉത്തരം വരുന്നത് അത് ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് ഒരു ഫ്രൂട്ടാണ്.
ആ
രാവിലെ പറയും ഇത് ഒരെണ്ണം കഴിച്ച, ഒരു ഗ്ലാസ് പാലും ഇതും കഴിച്ച,
നേന്ത്രപ്പഴം. നേന്ത്രപ്പഴമാണോ? ആ പഴ ബനാന.
അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ്. ആ അടിപൊളി. കുറെ കഷ്ടപ്പെട്ടെങ്കിലും പോട്ടെ, കുഴപ്പമില്ല.
ആ ബനാന. ആ ആ
ബനാന പറഞ്ഞു അല്ലേ? ബനാന പറഞ്ഞു. ഓക്കെ, എന്നാ അടുത്തൊരു സീരിയസ് ചോദ്യം ചോദിക്കട്ടെ.
ആ
കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്?
കൊച്ചി. കൊച്ചി തുറമുഖം ഇവിടെ ഇവിടെ കൊച്ചിയിൽ
അതായത് തുറമുഖം കൊച്ചിയാണ്, വിഴിഞ്ഞാണ് ഏറ്റവും വലിയ തുറമുഖം.
വിഴിഞ്ഞ വിഴിഞ്ഞ തുറമുഖം. തുറമുഖം തുറമുഖം.
ഓക്കെ, ജി കെയിലും കുസൃതിയിലൊക്കെ ചേട്ടൻ എന്താ പറയാ പൊരുതി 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 തന്നെ നിന്നു.
കേരളത്തിൻ്റെ വ്യവസായ മേഖല ആലുവയാണ്.
ആലുവയാണോ? വ്യവസായ മേഖല ആലുവയാണ്.
ആലുവയാണ്.
ഓക്കെ, നമ്മൾ ഇവിടെ ഭയങ്കര G K. P S C പഠിച്ചിട്ടുണ്ടോ? പി എസ് സിക്ക് തയ്യാറായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പി എസ് സി തയ്യാറായിട്ടില്ല. എന്നാലും ഈ ബില്ലല്ലേ, ഞാൻ ഈ ന്യൂസാണ്, സിസ്റ്റർ മക്കളൊക്കെ അങ്ങനെയുള്ള ജോലിയിൽ വന്നിട്ടുള്ളതാണ്.
ആരെല്ലാം ഉണ്ടോ കുടുംബത്തില്? ആ ഓക്കെ
എന്നാലും ന്യൂസാണ് മെയിനായിട്ട് കാണുന്നതൊക്കെ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ എന്തായാലും അപ്പൊ എന്തായാലും നമ്മൾ വളരെ ആവേശത്തോടെ തന്നെ ആദ്യത്തെ ഗെയിം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
ആ ആ എൻ്റെ സമ്മാനം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് കൊടുത്തേക്ക്.
ഓക്കെ, അപ്പൊ ഇത്തവണ സമ്മാനം മേടിക്കുന്നത്. എന്തായാലും നമ്മൾ ആദ്യത്തെ ഗെയിം കഴിഞ്ഞു. രണ്ടാമത്തെ ഗെയിമിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഇത്ത അവിടെ നിന്നൊരു കാര്യം പറഞ്ഞു, എന്റെ പടച്ചോനേന്നൊരു വിളി വിളിച്ച്. ഇത്ത ആ വിളി ഒന്ന് വിളിച്ച് നമ്മുടെ ക്യാമറ നോക്കിയിട്ട് ഒന്നുകൂടി വിളിക്കുക, അതൊരു രസമല്ലേ ഇത്താ, ഒരു രസമല്ലേ?
ഒന്ന് ഒന്ന് വിളിക്കുക, അത് രസമാണ് വിളിച്ച്.
എന്റെ പടച്ചോനേ കാത്തോളനേ, കുതിരപ്പു പറയുന്ന പോലെ പടച്ചോനേ നിങ്ങൾ കാത്തോളീം അല്ലേ?
ആ പറ. ആ പറഞ്ഞ
പറഞ്ഞോ
എന്താ പഠിച്ച?
പടച്ചോനെ.
എന്റെ പടച്ചോനെ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. മാ എന്നാണ് റൗണ്ടിന്റെ പേര്. മാ വെച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. എന്ത് ചോദിച്ചാലും മാ വെച്ച് പറയണം. ഇക്ക പേരെന്താ?
പേര് മനോജ്.
മനോജ്. എത്ര പേര്?
മഞ്ജു.
മറിയം.
ആ
മറിയം. നിങ്ങള് ലവ് മാരേജ് ആയിരുന്നോ?
അല്ല,
അല്ലെ മനോജും മറിയേ. ഓക്കെ, അപ്പൊ ദാ അടുത്ത ചോദ്യം. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
മാള.
മാള. ഏറ്റവും ഇഷ്ടപ്പെട്ട കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണം?
മാമ്പഴ
മാമ്പഴം.
മാമ്പഴം. എന്തായാലും നമ്മൾ മാവച്ചുള്ള ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് മാവച്ചൊരു പാട്ട് പാടാമല്ലോ. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിൻ മൗനം തേനൊലിയോ തേങ്ങലോ. കമോൺ. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിൻ മൗനം തേനൊലിയോ തേങ്ങലോ.
അതെന്തേ പെണ്ണേ
അപ്പൊ അതാ നമ്മളുടെ അവസാനത്തെ ഗെയിമിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ എന്തായാലും രണ്ടുപേരും ഐശ്വര്യമായിട്ട് പിടിച്ചു നോക്കിക്കോ.
പിടിച്ച് തുറന്നു. ഇതൊരു മൂന്ന് പവനുള്ളൂ.
ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഓരോന്നോരോന്ന് വെച്ച് നോക്കിയിട്ട് പറഞ്ഞോ.
ഇതൊരു ഒന്നര പവൻ, രണ്ട് പവനിൽ കൂടുതൽ നോക്കിയേ, രണ്ട് പവനിൽ കൂടുതലില്ല, രണ്ട് പവൻ. ഇത് ഒരു പ ഇത് നോക്കിയേ, ഒരു പവൻ, ഒന്നേ കാല്, ഒന്നേ കാല്. അപ്പോൾ രണ്ടും ഒന്ന് മൂന്നേ കാല്, നാല് പവനുണ്ട് എല്ലാം കൂടി.
എനിക്ക് തോന്നുന്നു എൻ്റെ വീട് നക്ഷത്രയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സെക്കൻഡ് പോലും കളയാതെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് മാത്രം അവർ പറഞ്ഞിരുന്നു പറഞ്ഞിരിക്കുന്ന ഉത്തരം ശരിയാണ് സുഹൃത്തുക്കളെ. കറക്റ്റ് നാല് പവനാണ്. ഒന്ന് ഒന്നും കൂടി ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് പ്രേക്ഷകരൊന്ന് കാണട്ടെ. അത് കറക്റ്റ് അവർ പറഞ്ഞിട്ടോ, ഒന്നേകാല് ഒന്നര അല്ലേ? അത് എത്ര പവൻ വരും?
ഇത് ഇത് രണ്ട് പവനാണ്.
രണ്ട് പവനുണ്ട്. ഓക്കെ, ഒന്നേ പവനുണ്ട്.
ഇതൊരു ഒന്നേകാ പവനുണ്ട്. ആ അപ്പോൾ രണ്ട് ഒന്ന് മൂന്ന് മൂന്നേ കാല്, ഇത് മുക്കാ പവനുണ്ട്. രണ്ടും കൂടി നാല് പവൻ. ഇതെല്ലാം കൂടി നാല് പവനുണ്ട്.
എല്ലാം കൂടി നാല് പവനുണ്ട്. കറക്റ്റാണ്, കറക്റ്റ് ഉത്തരവാണ്.
ആ
അപ്പൊ എന്തായാലും എൻ്റെ വീട് നക്ഷത്രത്തിലെ ലാസ്റ്റ് ഗെയിമാണ് കഴിഞ്ഞത്. വളരെ മനോഹരമായിട്ട് തന്നെ മൂന്ന് ഗെയിമും നമ്മൾ വിജയകരമാക്കി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. മാവച്ചുള്ള ഗെയിമാണെങ്കിൽ പേര് പറയാൻ പറഞ്ഞാൽ തന്നെ മനോജ് മറിയും, പെട്ടെന്ന് തന്നെ അവർക്ക് വേറെ കിട്ടി, പാട്ടും പാടി. എന്തായാലും നമ്മുടെ ലാസ്റ്റ് ഗെയിമും ഗംഭീരമാക്കിയിട്ടുണ്ട്
എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരാ മനോജ്.
മനോജ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്തു അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ലാസ്റ്റത്തെ ഗെയിമും വളരെ മനോഹരമായി കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി എന്താ പറയാ, വെറുതെ ഗെയിം മാത്രം കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
ഇതിന് അവസാനം നമുക്ക് ഒരു വിജയെ പ്രഖ്യാപിച്ച് നമുക്ക് വിജയിക്കൊരു സാധനം കൊടുക്കൂല. എന്താണ്?
ഓ പറഞ്ഞോ.
അല്ല, വിജയിക്കൊരു ഇത് കൊടുക്കില്ല നമ്മൾ, സമ്മാനം.
സമ്മാനം
എല്ലാം ഞാൻ പറഞ്ഞു തന്നു അല്ലേ? ആ ക്യാമറയിലേക്ക് പറ സമ്മാനം.
ഫിഫ്റ്റി സമ്മാനം സമ്മാ സമ്മാനം വേണം തീർച്ചയായിട്ടും.
ഓ, കുറച്ച് കോൺഫിഡൻസ് ആയിട്ട് പറ. ആ ഓക്കെ, അപ്പൊ സമ്മാനമുണ്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് ഇനി സമ്മാനദാന ചടങ്ങാണ്.
ഓ ഓ എന്നിട്ട്
എഴുന്നേറ്റിക്കാലോ സ്റ്റുഡൻസ്, സ്റ്റാൻഡ് അപ്പ്. എന്തായാലും എൻ്റെ വീട്ടിൽ നക്ഷത്ര വളരെ മനോഹരമായിട്ട് ഗെയിം കളിച്ചു അല്ലേ? അപ്പോൾ എന്തായാലും നേരത്തെ എന്നോട് പറഞ്ഞു, എന്താ പറയുക, നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് എന്താണ് സമ്മാനത്തിന്റെ പകുതി ഉത്തരം പറഞ്ഞു തന്നാ.
അതെ തീർച്ചയായിട്ടും സമ്മാനത്തിൻ്റെ പകുതി. ആ തീർച്ചയായിട്ടും സമ്മാനത്തിൻ്റെ പകുതിയുണ്ട്.
വെറുതെ പറഞ്ഞാട്ടോ, എല്ലാ ഉത്തരവും എന്താ പറയാ സാറ് കറക്റ്റായിട്ട് തന്നെ ആലോചിച്ച് ആലോചിച്ച് പറഞ്ഞാണ്. പിന്നെ ജി കെയിലൊക്കെ ആളിച്ചിരി മുന്നോട്ടാണ് അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന വളരെ മനോഹരമായ ഒരു സമ്മാനമുണ്ട്.
Thank thank you for Nakshatra diamond ഗോൾഡിനെ.
രണ്ടുപേരോട് വാങ്ങിച്ചോളൂ. ആ
പിന്നെ എൻ്റെ വീട്ടിൽ നക്ഷത്ര അവതരിപ്പിച്ച് വളരെയധികം നന്ദി. അതിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. ഞങ്ങൾ വീണ്ടും നക്ഷത്ര ഈ റീ ഓപ്പണിന് ഞങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കുന്നതാണ്, പോകുന്നതാണ്, വാങ്ങുന്നതായിരിക്കും വാങ്ങുന്നതായിരിക്കും
ആകുന്നതായിരിക്കും. അപ്പൊ ഇനി ഉള്ള പിന്തുണ തീർച്ചയായിട്ടും മുന്നോട്ടുണ്ടാവും.
നക്ഷത്ര മുന്നോട്ടുണ്ട് തീർച്ചയായിട്ടും നക്ഷത്രക്ക്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഫാമിലി ആയിട്ട് അടുത്ത വീട്ടിൽ കാണാം. അതുവരേക്കും bye.
Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.